नमस्कार जी, welcome.
नमस्कार नमस्कार जी।
नीना कोशी।
अरे नीना जी।
जी जी, आओ आओ, इधर हमारा बेटी अलीना है।
अलीना जी, यूथ विंग ज्वाइन करिए।
आओ।
एलेक्स जी,
हाँ।
ये केरला है कि अमेरिका है? हाँ?
नहीं नहीं, this is Chakkarakulam.
I know that, I know where I have come.
आओ आओ।
आज केरला का बर्थडे है ना?
हाँ।
मैं दिल्ली का मुंडा मुंड पहन के आ गया और आप मलयाली नहीं मंगा सके आप?
अयो, इधर मलयाली सा बंगाली नहीं है।
मैं मलयाली है
जी।
Of course I know. ये कौन है?
मेंबर।
ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ, ഒന്ന് നീ.
मैं सुनंदा, ये पंचायत का मेंबर है।
Our party is beautiful, beauty.
കിതർ ഗയ, എവിടെ പോയി? എവിടെയോ പോയി. കിതറോ ഗയ. നന്ദി, ധന്യവാദ്.
हमारे यहाँ आपको नम्रता के साथ स्वागत है।
अरे बिल्कुल।
आइए, आइए।
സെറ്റ് മുണ്ട് കൊടുക്കാൻ പറഞ്ഞില്ലേ?
So many balloons. बहुत खर्चा किया।
ये सीट।
And your seat?
ഈ മുണ്ട് പൊക്കി കാണിച്ച സ്റ്റേജിൽ കയറ്റും. ആണോ? ഉറപ്പാണോ? പിന്നെ ഉറപ്പല്ലേ?
നമസ്കാരം നമസ്കാരം. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
കേറി കേറി സീറ്റിട്ടില്ല, ബാ.
ഇങ്ങോട്ട് അടിച്ചു കയറുന്നേ. നേതാക്കളും ഭാരവാഹികളും മാത്രമേ വേദിയിലുള്ളൂ, പ്രവർത്തകർ താഴെ.
പിന്നെ ആ യൂത്ത് വിങ്ങിന്റെ
എന്ത് എന്ത് ഊത്ത് അവിടെ പോയിടാ.
അലക്സി
ചതിയായിപ്പോയല്ലോ.
എന്റെ നീനെ നോക്കി
എടാ ചൗധരിജിക്ക് നമ്മളെ കണ്ടിട്ട് നമ്മൾ മുമ്പിരിക്കണ്ടേ? ബാ.
ദേശീയ നേതാവ് ശ്രീ ഹരിറായ് ചൗധരിയെ ഏതാനും വാക്കുകൾ സംസാരിക്കാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. We would like to invite Shri Harirai Chaudhary ji.
ആവോ ആവോ sir.
I love Chakkarakkudam. आदरणीय एलेक्स जी, पुष्करन जी, कनप्पन जी और सुनंदा जी।
ആ ബലൂൺ മുഴുവൻ നമ്മുടെ ശ്വാസോ.
नीना जी, बिंदु जी, सिंधु जी, एंटनी जी, कोटन जी, केरल के सभी जी को मैं दिल से नमस्कार करता हूँ।
അതെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സുനന്ദ, സിന്ധു, ബിന്ദു എന്നിവർക്കും നമസ്കാരം.
ये जो इतना बड़ा समूह आज हमारे
ഇതിലും ഭേദം വല്ല ചോട്ടാ ഭീമും കാണുമായിരുന്നു.
ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
कि आप लोगों के दिल में हमारे लिए कितना प्रेम है,
നിങ്ങൾക്കുള്ള സ്നേഹവും നമുക്ക് മനസ്സിലാവും.
मैं उसके लिए आपका धन्यवाद करना चाहता हूँ।
ये സ്നേഹത്തിൽ
धन्यवाद करना चाहता हूँ।
ആ അതെ, എന്റെ കൂപ്പുകൈ.
आप इस सुनंदा जी, आप पास आइए।
അടുത്തു വരൂ സുനന്ദേ.
आप इधर आइए। ये माइक बहुत अच्छा
എനിക്ക്
ഇവൻ കേന്ദ്രനല്ല, വേന്ദ്രനാ.
क्या ट्रांसलेशन करती हैं आप, मतलब ओरिजिनल से बेटर। कम क्लोजर, पास आ जाइए, कंफर्टेबल।
जी।
नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं।
നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ സ്ഥിതി കുറച്ച് പരിതാപകരമാണ്.
इंडिया हमारे हाथ से फिसल गया है, लाइक वेट सोप।
ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നനഞ്ഞ ചന്ദ്രിക സോപ്പ് പോലെ.
लेकिन हम इंडिया को वापस लाएंगे।
അയ്യോ,
പക്ഷെ നമ്മൾ ഇന്ത്യയെ തിരിച്ചു പിടിക്കും.
അതാണ്.
हमारे देश में केवल दो ही प्रॉब्लम्स है, एक रोटी की और एक धोती की। ये दूसरी
നീങ്ങിയതാ. നമ്മുടെ നാട്ടിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് അരിയും മറ്റത് മുണ്ടും.
ഛേ, പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ലാംഗ്വേജ് വല്ല ഹിന്ദി കൊടുത്താൽ മതിയായിരുന്നു.
ഹംജി.
എന്തെങ്കിലും മനസ്സിലായിരുന്നു. എന്തോ ഞാൻ ടീഷർട്ട് വാങ്ങിച്ചു തന്നിരിക്കുന്ന എന്റെ ഫോട്ടോ വെച്ച് അടിക്കാനല്ലേ, പിന്നെ ബാക്കിയുള്ള എല്ലാ ഊളുകളും അവരെ ഫോട്ടോ വെച്ച് അടിച്ചേക്കണം.
ഹിന്ദി.
നിന്റെ പിടിപ്പാടാണ്.
വിളിച്ച മുദ്രാവാക്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ടീമുകളാ. പക്ഷെ ഇന്ന് തന്നെ ഞാൻ അടുത്ത കുറ്റിയടിക്കും.
നീ ഓക്കെ, സർവത്തടിക്കാം.
MLA MP ഒക്കെ ഇനി സ്വപ്നങ്ങൾ മാത്രം. ഈ പഞ്ചായത്തിലെങ്കിലും എന്തെങ്കിലും ആകാമെന്ന് കരുതിയാണ് ഈ കടിച്ചു നോക്കി കിടക്കുന്നത്. അതും നടക്കുമെന്ന് തോന്നുന്നില്ല. ചൗധരി ജിയും 3G ആയി.
ഒരു സ്ഥാനത്ത് കയറിയ പിന്നെ ചത്തേ മാറും.
വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാന്ന് വെച്ചാ
വേറെ എന്ത് പണി അണിയാം? കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കതർ ഷർട്ടും ലെതർ പേഴ്സൊക്കെ ഉണ്ട് കയ്യിൽ. പേഴ്സിലാണെങ്കിൽ 5 നയ പൈസ ഇല്ല, ദാരിദ്ര്യം.
ചാനൽ ചർച്ചയ്ക്ക് പോലും ഒരുത്തൻ വിളിക്കുന്നില്ല. അവന്മാർക്കാണെങ്കിൽ വക്കീല് അല്ലെങ്കിൽ രാഷ്ട്രീയ സീൻപിടുത്തക്കാരും മതി.
രാഷ്ട്രീയ സീൻപിടുത്തക്കാരോ?
രാഷ്ട്രീയ നിരീക്ഷകർ.
ഓ, എനിക്കാണെങ്കിൽ കുറെ കടമുണ്ട്. എടാ, കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം ആരും തേക്കാൻ നിൽക്കരുത് കേട്ടോ. എടാ, നിങ്ങളൊക്കെ എങ്ങനെയൊക്കെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിക്കടാ. എടാ, ലീഡർ കേപ്പിരുന്ന് ഉഷാറാക്കും.
ഇക്ക ഒരു 10 പൊറോട്ട 2 BDF. അല്ല, ഇപ്പൊ
ഞാൻ ഉഷാറാക്കാനല്ല പറഞ്ഞത്.
ഉഷാറാക്കാൻ ഇനി പറയണ്ട കേട്ടാ, വീണ്ടും അവനെ ഓർഡർ ചെയ്യും.
രക്ഷയില്ല, കറ കഴിഞ്ഞ് ഗോപാലേട്ടൻ തന്നെ പിഴിയേണ്ടി വരും.
മോളെ, ആ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലെ സ്ത്രീയാ, എന്തോ പൈസക്കാര്യവാ. കുഞ്ഞി വാ. ഇവനെന്ത് പറ്റി?
അച്ഛൻ രാവിലെ വെറുതെ പാവത്തിനെ പേടിപ്പിച്ചു. പൈസ കാര്യം എന്ന് പറഞ്ഞപ്പോഴേ കടം തിരിച്ചു ചോദിക്കാൻ വന്ന ആരെങ്കിലും അത് വിചാരിച്ചു കാണും. ആളറിയാതിരിക്കാനാ.
ശരി വാടി.
വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ.
അറിയാൻ ചേച്ചി, പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല. ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട്. പക്ഷേ ചേച്ചി കരയല്ലേ, ഞാൻ എന്തെങ്കിലും മാർഗം കാണാം, വിഷമിക്കല്ലേ.
അതെ, എനിക്കിപ്പോഴാ ആളിനെ മനസ്സിലായത്. പണ്ട് PSC rank ലിസ്റ്റിലുണ്ടായിരുന്ന ആരോ അവരുടെ നിയമനം അട്ടിമറിച്ചു. അന്നു മുതൽ തുടങ്ങിയ ദുരിതമാ. പാവം.
ഞങ്ങളെ പാർട്ടിയിൽ സീറ്റ് പിടിക്കാന്ന് പറഞ്ഞാൽ പോത്തിനെ പിടിക്കണ പോലെ.
എന്താ ലീഡറെ, പോത്തിനെ പിടുത്തോ?
നീ ആ ജല്ലിക്കെട്ട് സിനിമ കണ്ടിട്ടില്ലേ? അതിൽ പോത്തിന്റെ പുറകിൽ നടക്കുന്ന പോലെ എല്ലാവരുടെ പുറകിലും G G G G G G G G ഒരു സീറ്റ് ജി ജി എന്ന് വിളിച്ച് നടക്കണം. നീ തേച്ചോ, നീ തേച്ചോ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു.
മോനെ, ഇനി നിക്കിടാൻ പോലും സമയം ഉണ്ടാവില്ലട്ടാ.
ലീഡറെ, എന്റെ ക്ലോത്ത് ലീഡറെ.
ഇത് തുടച്ചിട്ട് ഞാൻ പറഞ്ഞാൽ കുറച്ച് തേച്ചാ മതി. എന്താടാ? ഇതെപ്പന്നെ തോളെ കയറി നീ ഇത് ഊരിയില്ലേ? എന്നാ വവാലി പോ. എടാ ഒരു ലിഫ്റ്റ് തന്നെ, എനിക്ക് സീറ്റ് കിട്ടും. എടാ നമ്മൾ നന്നായിട്ട് വൈകി.
പെരപ്പുറത്ത് കയറി ഓടി വരികയല്ലോ. സീറ്റ് വേണേ.
മതി മതി.
നമസ്തേ ജി. ഇത്തവണെങ്കിലും ഒരു ചെറിയ സീറ്റ് കിട്ടാൻ വഴിയുണ്ടോ?
എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു വീട്ടിലെ 2 പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല.
പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞ് സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ?
അങ്ങനെയാണെങ്കിൽ സുനന്ദയ്ക്ക് നേരത്തെ ചെയ്തൂടെ? നീ വളരുന്നതിൽ അവക്ക് താല്പര്യമില്ല. ഞാനൊരു ദയ ചെയ്യാം, രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം. പക്ഷേ ഒറ്റ കണ്ടീഷൻ, നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ, ഓർമ്മയുണ്ടോ? ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത്. അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കൻ്റെ വീട്ടുകാരോട് ഇതേപോലെ കാല് പിടിച്ച് പറയണം. കതറിന് കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറകെ നടക്കണ്ട. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വിട്ടോ.
അല്ല, അലീനെ KPA മറക്കും.
പോടാ. പോടാ.
ഞാൻ പോവും.
എന്തായി?
ആ ഗേറ്റ് അങ്ങ് പൂട്ടിയേക്ക്.
ഡാ, സീറ്റിന് വേണ്ടി നീ അലക്സിന്റെ കാല് പിടിച്ചത് ഞാൻ അറിഞ്ഞു. നിനക്ക് നാണമില്ലേടാ?
എത്ര തവണ നിന്റെ കാല് പിടിച്ച് പറഞ്ഞു ഒന്ന് മാറിത്തരാൻ, അത് നീ ചെയ്യാത്തോണ്ടല്ലേ എനിക്ക് ആ കൊരങ്ങന്റെ കാല് പിടിക്കേണ്ട വന്നത്.
നിന്റെ പേര് ചൗധരിയുടെ ലിസ്റ്റിലുണ്ട്. പക്ഷെ അലക്സ് നിനക്ക് സീറ്റ് തരുമെന്ന് തോന്നുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാലോ.
എന്ത് കാരണം? എനിക്കറിയാം നീയും അയാളും ചേർന്നൊരു ഒത്തുകളിയായിരുന്നു. അല്ലെങ്കിൽ ഞാനും നീയും അയാളുടെ ശത്രുവായി ഈ അച്ഛൻ്റെ മക്കളല്ലേ, പിന്നെ എന്താണ് എന്നെ മാത്രം ഒരു ഒഴിവാക്കൽ? എനിക്കറിയാം നിങ്ങൾ ചേർന്നൊരു ഗ്രൂപ്പ് കളിയാണ് ഇതെന്ന്.
നിനക്ക് എന്തറിയാടാ? അലക്സ് ചെയ്തതേ നീ മറന്നു കാണും. എനിക്കതിന് പറ്റത്തില്ല. അമ്മയെ കണ്ട ഓർമ്മ നിന്നേക്കാ കൂടുതലേ എനിക്കാ. അയാളെ ഞാനങ്ങനെ വെറുതെ വിടത്തില്ല.
അപ്പോ.